ആഗ്രഹങ്ങളായിരുന്നു അത്. പേർലി ശ്രീനിഷിനെ പോലെ പുറത്തോട്ട് അവർ വരുമ്പോ അങ്ങനെ ആവണമെന്ന് കുറെ ആഗ്രഹങ്ങളായിരുന്നു. ആഗ്രഹം മാത്രം നടന്നിട്ടോ എനിക്കും എനിക്ക് എന്റെ ബ്രദറിനെ എനിക്കറിയാലോ.
ശരിക്കും അവർ അവരറിയാതെ സംഭവിച്ചു പോയൊരു സംഭവമാണ് ആ കോംബോ എന്ന് പറയുന്നത്.
പിന്നെ
അവരറിഞ്ഞിട്ടില്ല സംഭവം.
ഇല്ല, അവര് ശരിക്കും ആ ശരിക്കും ശ്രീതു അർജുനും ആ, കിടന്നുറങ്ങുന്ന മീൻസ് അവരെല്ലാരും രാത്രി കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ലൈവ് ഫുൾ ഓഫ് ആക്കിയിട്ട് ഞാൻ കിടക്കുന്നത്.
ഇത്രയ്ക്ക് ഇത് വർക്കൗട്ട് ആയിട്ടുണ്ടെന്നുള്ളത്
അപ്പൊ ഒരു വേർഡ് പോലും അർജുന്റെ ഭാഗത്തുനിന്നോ ശ്രീതുവിന്റെ ഭാഗത്തുനിന്നോ അങ്ങനത്തെ ഒരു വേർഡോ അല്ലെങ്കിൽ ഒന്നും ഒരു ക്ലൂസോ ഒന്നും കിട്ടിയിട്ടില്ല പക്ഷെ പുറത്തെ ഫാൻസിന്റെ ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചത്.
അതെ
അല്ലാതെ അവർ നല്ല ഫ്രണ്ട്സ് ആണ്. ഞാൻ- ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ ഞാൻ അവിടെ കയറിയപ്പോഴും ഞാൻ ശ്രീതുവിനെ കണ്ടിരുന്നു, മിണ്ടിയിരുന്നു. നമുക്ക് നല്ല പോസിറ്റിവിറ്റി ആണ് തോന്നി. ശരിക്കും എനിക്ക് ശ്രീതുവിനോട് റെസ്പെക്ട് ആണ്. കാരണം ആ, എന്റെ ഒരു എന്റെ ഒരു ഭാഗം അവൾ അവിടെ കൊടുത്തു എന്ന് എനിക്ക് തോന്നി That means ഒരു ഷെയറിങ്.
ഈ സീ ഈ സീസൺ സിക്സിലെ ഒരു നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം ആഹ് അർജുന്
ആ arjun അതെ അതെ
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നല്ലൊരു ക്യാരക്ടറിന് ഉടമയെന്ന് പറയാം. അതായത് ആഹ് മൊത്തം കണ്ടസ്റ്റൻസിനെ എടുത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ ടോട്ടലി അല്ലേ ടോട്ടലി നോക്കുകയാണെങ്കിൽ നല്ലൊരു അങ്ങനെയാണ് പൊ- പൊതുവെ വരുന്ന കമൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്
അതെ അതെ അതെ
അതെ അതെ ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അർജുനെ സംബന്ധിച്ച് അർജുന് അവനൊരു പേഴ്സണാലിറ്റി അല്ല, അവനൊരു ക്യാരക്ടർ വൈസ് ഉണ്ട്. അപ്പം ഞങ്ങൾ ബിഗ് ബോസിലോട്ട് കയറുന്നതിന് മുന്നേ നമ്മൾ തമ്മിൽ ഒരു ഡിസ്കഷനിൽ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അതായത് അദ്ദേഹം അർജുന്റെ ഏജിലെ ഉള്ള കുട്ടികൾക്കും അതുപോലെ പുറത്തുള്ള എല്ലാവർക്കും ഒരു എന്താണ് ആ ഏജിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ്, ഒരു ഒരു മോട്ടിവേഷൻ അതായിരിക്കും ഞാൻ കൊടുക്കാൻ പോകുന്നതെന്ന് എന്നോട് പറഞ്ഞത്. അത് തന്നെയാണ് അവൻ കൊടുത്തത്. പിന്നെ നമുക്കിതിൽ വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം വീട്ടിലും നാട്ടിലും കോളേജിലാണെങ്കിലും അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ എങ്ങനെയാണോ അതേ സ- അതേ രീതിയിൽ തന്നെ അവനവിടെ നിന്നത്. അപ്പൊ അതുകൊണ്ട് എ- ശരിക്കും ഞങ്ങൾക്ക് പ്രൗഡാണ്.
അതുപോലെ തന്നെ പ്രേക്ഷകർ വിഷമമുണ്ടാക്കിയ സംഭവമാണ് ശ്രീതുവിൻ്റെ അമ്മ കയറി സംസാരിച്ച ഒരു സംഭവം.
ആ.
അതുപോലെ നിങ്ങൾ കയറിയപ്പോഴത്തേന് ശ്രീതുവിനെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയും അവരോട് നല്ല രീതിയിൽ ഇടപെടുകയും ചെയ്തു. ആ, അത് ശരിക്കും എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
അത് ശരിക്കും ഞാൻ പറയാം, ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോടുള്ള കെയറിങ്, ഒരു അമ്മ മകൾക്ക് കൊടുക്കുന്ന കെയറിങ് ആണ് അവിടെ ചെയ്തത്. ഒരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. നല്ലൊരു കെയറിങ് അത്രേ ഉള്ളൂ.
ഓക്കെ അപ്പോൾ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
എനിക്ക് അല്ല, അവൻ ഇത്രയും ദിവസം നിന്ന് വന്നതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ആ.
ഇനി അവനൊന്ന് കണ്ടാൽ മതി. അവരോട്
അതെങ്ങനെയുണ്ട് ആ, arjun വീട്ടിലുള്ള പോലെ തന്നെയാണോ അവിടെ ഹൗസിൽ അതുപോലെ തന്നെ
തീർച്ചയായിട്ടും വീട്ടിൽ അതുപോലെ തന്നെ അതിനൊരു മാറ്റവുമില്ല. അവൻ എന്നും ഇനി എന്നും മുമ്പോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
ആ, ജിത്തു ജോസഫിന്റെ ഫിലിമിൽ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ് അപ്പോൾ
വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും.
സന്തോഷമുണ്ട്. അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ആ അവസരത്തെ കുറിച്ച് അവസരം ലഭിച്ച
എനിക്ക് അവസരത്തെക്കുറിച്ച് ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ് biggboss. അതിലൂടെ ഒരു മോഡലിംഗ് ചെയ്ത് നടന്ന കുട്ടിയാണ്. അപ്പം കൂടുതൽ ആക്ടിങ്ങിലേക്കാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതിലേക്കൊരു എൻട്രി കിട്ടാനാണ് biggboss പ്ലാറ്റ്ഫോം കിട്ടിയത്. ഒരുപാട് ഇൻ്റർവ്യൂവും എല്ലാം ഒരുപാട് എഫേർട്ട് എടുത്താണ് ഇതിലേക്ക് വന്നത്. അപ്പം അങ്ങനെ കിട്ടിയപ്പം ഒരുപാട്, അതായത് ജിത്തു സാർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയൊരു ഏം, എന്താ പറയുന്നത്, അത്രയും അത്രയും വലിയൊരാളുടെ കീഴിലൊരു പടം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് കണ്ടേക്കുന്നത്.
അതെ
തീർച്ചയായിട്ടും വളരെ സന്തോഷമാണ്.
ശരിക്കും വിന്നറിനെ പോലും കിട്ടാത്തൊരു ലക്ക് ഫാക്ടറാണ് അർജുന് കിട്ടിയിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കപ്പിലുപരി ഇതാണ് ഏറ്റവും വലിയൊരു ഗോൾഡൻ കപ്പ്.
അതെ
പിന്നെ ഈ എന്താ പറയണ്ടേ, ഈ ജനങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവിടം വരെ കൊണ്ടെത്തിച്ചതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഏഹ്, ഇത്രയും ഒരു പി ആർ വർക്ക് കണക്കും ഇല്ലാതെ arjun ജെന്യൂനായിട്ട് തന്നെ നിന്ന് ഇവിടെ വരെ എത്തിയെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൊണ്ട് മാത്രം അർജുനോട് എത്തിയേക്കുന്നത്.
അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അർജുനെ സപ്പോർട്ട് ചെയ്ത്
പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയാണ്.
പറയുന്നത് ഒരുപാട് ഒരുപാട് നന്ദി thanks ഇവിടെ വരെ എത്തിച്ച്
അതെ അതെ ഇവിടം വരെ എത്തിച്ച ഒക്കെ ഉണ്ട് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ പ്രാർത്ഥ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് അവിടെ വരെ എത്തിയത്.
സപ്പോർട്ട് കൊണ്ട് മാത്രം.
ഓക്കെ
എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് ആ കാര്യം.
Okay okay okay.